ഇത് രാവിലെ സംഭവിച്ചത് ഒരു 12:30 മണിയായി കാണും. ഈ വീട്ടിൻ്റെ മുമ്പ് വശത്ത് തോടുണ്ടല്ലേ വെള്ളം പോവാൻ, ആ തോട്ടിലേക്ക് രണ്ട് കിടാക്കളായിട്ട് വീട്ടിൻ്റെ തൊട്ട് മുമ്പിൽ നോക്കാൻ പോയത് നല്ല മഴ ഉള്ള ടൈമിന്. അപ്പോൾ അത് തണ്ണി മുകളിലേക്ക് കയറി പോകുമ്പോൾ നോക്കിയത്, നോക്കുമ്പോൾ പെട്ടെന്നൊരു കിടാവിൻ്റെ കാളുചാറി തണ്ണി വലിച്ചുകൊണ്ട് പോയി. ആ ഒഴുക്കിൽ പെട്ട് നാട്ടുകാർ എല്ലാവരും തപ്പി ഇടിയെ പോയി. ഫയർ സർവീസ് വന്നു, കിട്ടിയില്ല. ലാസ്റ്റ് എത്രയോ ദൂരത്തുനിന്നാണ് ഈ കിടാവിനെ കിട്ടിയത്, ഈ ബോഡി. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് നോക്കുമ്പോൾ മരണം സംഭവിച്ചെന്ന് പറഞ്ഞു ഡോക്ടർമാർ ചെക്കാക്കി. അങ്ങനെ ഇനി ആര് നമ്മ ഇപ്പോൾ ഈ കുട്ടികളെല്ലാം കഴിയുന്നത്ര ജാഗ്രത ആക്കുക. നമ്മളെ ഒരു സ്കൂൾ ലീവ്, പിന്നെ മദ്രസ ലീവ്, അങ്ങനെല്ലാം നമുക്ക് ഈ കുട്ടികൾ ഒന്നോ രണ്ടോ കൂടുമ്പോൾ വെള്ളത്തിൻ്റെ സൈഡ്, പിന്നെ കായലിലേക്ക് അവിടെ വെള്ളം കെട്ടിയ സ്ഥലത്തേക്ക്, കുളത്തിലേക്ക് കുളിക്കാനൊക്കെ പോകുന്നുണ്ട്. ദയവ് ചെയ്ത് അതെല്ലാം ഒന്ന് ശ്രദ്ധയിൽ വേണം. നമുക്ക് പെട്ടെന്ന് എന്താക്കാൻ പറ്റുന്നില്ല വെള്ളത്തിലേക്കെല്ലാം ഒരിക്കൽ പെട്ടെങ്ങനെ. ദയവ് ചെയ്ത് കുട്ടികളെ മാൻ ജാഗ്രത ആക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. എല്ലാ കുഞ്ഞുങ്ങളെ ദൈവം കാത്തോളട്ടെ. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ബേജാറ് നമുക്ക് ഉൾക്കൊള്ളാനും സാധിക്കുന്നില്ല. ആ ഹോസ്പിറ്റലിൽ കണ്ട സംഭവം സ്വന്തം വീട്ടുകാരൊക്കെ ഏത് രീതിയിൽ ഇനി അവിടെ കാണുന്നുണ്ട് പറയാൻ പറ്റില്ല. അത്രയും ഭയങ്കര ബേജാറിന സംഗതി. ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ ഈ ഒരാഴ്ച ദിവസമായി ഇങ്ങനെയൊക്കെ സംഭവിക്കും. എന്തായാലും എല്ലാവരും ഈ ഒരു സംഭവം കെയർഫുള്ളാക്കുക. ദയവ് ചെയ്ത് കിടാക്കളെല്ലാം അതീവ മയക്ക് അതീവ ജാഗ്രത പാലിക്കുക വീട്ടിലെല്ലാം ഉള്ളത്. ഓക്കെ, ഇൻഷാ അല്ലാ.